2015-ലെ ബാലനീതി നിയമം അഥവാ Juvenile Justice act കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. സെക്ഷൻ 2.12-ൽ 18 വയസ്സിൽ താഴെയുള്ളവരെ, 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പുള്ളവരെ കുട്ടികളായി നിർവചിച്ചിരിക്കുന്നു. ഇതിൽ തന്നെ രണ്ടായിട്ട് കുട്ടികളെ തരംതിരിച്ചിരിക്കുന്നു. സെക്ഷൻ 2.13-ൽ നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടി, അതായത് കോൺഫ്ലിക്ട് വിത്ത് ലോ, കാരണം കുറ്റം ആരോപിക്കപ്പെടുന്നു എന്ന് പറയുന്ന കുട്ടികളെയാണ് നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികളായി കണക്കാക്കുന്നത്. അതുപോലെ സെക്ഷൻ 2.14-ൽ ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികൾ എന്ന് പ്രത്യേകം നിർവചിച്ചിരിക്കുന്നു. ഇതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നിങ്ങൾ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടത്, തെരുവിൽ അലഞ്ഞു നടക്കുന്ന കുട്ടികൾ, ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾ, പലതരം ചൂഷണത്തിന് വിധേയരാക്കപ്പെട്ട കുട്ടികൾ, ബാലവേലയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്ന കുട്ടികൾ, അങ്ങനെ നിരവധി മേഖലകളിൽ നിന്ന് ഉള്ള ചൂഷണത്തിനും ഒക്കെ വിധേയമായി അതീവ ശ്രദ്ധ ആവശ്യമുള്ള കുട്ടികളാണവർ. അങ്ങനെയുള്ള കുട്ടികളെ എവിടെയെങ്കിലും കണ്ടാൽ ഓർക്കുക, CWC എന്ന സംവിധാനം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലേക്ക് വിവരമറിയിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഓരോ കുട്ടിയുടെയും സംരക്ഷണം സമൂഹത്തിന്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ്.